കേരളത്തിലെ ജനങ്ങൾ ഒരു ആടുജീവിതം പോലെയാണ് ഇപ്പോൾ ഇവിടെ കഴിയുന്നത്. ആടുജീവിതത്തെക്കാൾ പ്രയാസപൂർണ്ണമായ രീതിയിലാണ് കഴിയുന്നത്.
Adujeevitham സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ചായിരുന്നു ആലോചന.
ആ അത് കണ്ടപ്പോൾ എനിക്ക് ഈ വികാരം ഉണ്ടായി, ഇവിടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഈ ഭരണത്തിൻ്റെ കീഴിൽ ആടുജീവിതം പോലാണല്ലോ കഴിയുന്നത്. ഒന്നും പറയാനും പറ്റുന്നില്ല, ചെയ്യാനും പറ്റുന്നില്ല. ബി ജെ പിക്ക് ഇത്തവണയും അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. മോഡി എത്രയോ തവണ വരുന്നു, അത്രയും നമ്മുടെ ഭൂരിപക്ഷം കൂടുകയാണ്. നരേന്ദ്രമോദിക്കെതിരെ പേര് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള വിമർശനവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തുന്നില്ല. ആ സമയം കഴിഞ്ഞ ഒരു മാസമായി അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് rahul gandhi യാണ്.
കേന്ദ്ര ഏജൻസികളെക്കുറിച്ച് അതിശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുകയും അതേസമയത്ത് കേരളത്തിൽ സി പി എമ്മിനെ ഒതുക്കുന്നതിന് വേണ്ടി ആ ഏജൻസികൾ ഇങ്ങോട്ട് വരിക എന്ന് കോൺഗ്രസ് പറയുകയും ചെയ്യുന്നതിലെ യുക്തി എന്താണുള്ളത്?
അല്ല, ഞങ്ങൾ വരുമെന്ന് പറയണമെന്ന് പറഞ്ഞില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ആദ്യം തന്നെ കേന്ദ്ര ഏജൻസികളുടെ സാന്നിധ്യം ഇവിടെ വേണം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ടായപ്പോൾ കത്തെഴുതി ആവശ്യപ്പെട്ടു.
rahul gandhi annie raja യുടെ സഹയാത്രികൻ കൂടിയായ d രാജയെ ആശ്ലേഷിക്കുന്ന ഒരു ചിത്രമാണ്.
അത് rahul gandhi യുടെ മഹത്വമാണ് കാണിക്കുന്നത്.
ഈ വലിയ രീതിയിലുള്ള താത്വികമായിട്ടുള്ള പ്രസംഗങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല കേരളത്തെ സംബന്ധിച്ച്.
ഏ താത്വിക പ്രസംഗങ്ങളല്ലാതെ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗമുണ്ടോ? റേഷൻ കടയിൽ പോയാൽ റേഷൻ സാധനമില്ല, അവിടെ ഈ പോസ്റ്റ് മെഷീൻ കേടാണ്. എടാ, ഈ പന്ന മെഷീൻ വാങ്ങിച്ചു വെച്ചത് ആരാണ്? ഞങ്ങളാണോ? എടാ, കഞ്ഞിവെള്ളം കുടിക്കാൻ മാർഗ്ഗമില്ലാത്തവൻ്റെ അടുക്കൽ ഇതെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ഗവൺമെൻറ് എന്താ ചെയ്തേ? പിന്നെ ഈ ഏപ്രിൽ ഒന്ന് മുതൽ എല്ലാവർക്കും ദുരിതം ആണ് ഈ ഗവൺമെൻറ് സമ്മതിച്ചത്. നമുക്കൊരു കേസ് കൊടുക്കണമെന്ന് വെച്ചു, വക്കീൽ ഫീസ് കൂട്ടി.
എന്നാ താൻ കേസ് കൊടുക്കുന്നതായിരിക്കും എതിർഭാഗം പറയുന്നത്.
ആ എന്നാ താൻ കേസ് കൊടുക്കാന്ന് പറയാം, കേസ് കൊടുക്കാൻ മാർഗ്ഗമില്ല.
കാരണം
എ ബി വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം വലിയ പ്രചരണം കൊടുത്തു, ഇന്ത്യ ഷൈനിങ്, ഇന്ത്യ അദ്ദേഹം തിരിച്ചു വരികയാണെന്ന്. ജനങ്ങൾ വോട്ട് ചെയ്തത് അന്ന് കോൺഗ്രസ് നേതൃത്വത്തിലെ ഗവൺമെൻറ്റിന് വേണ്ടിയാണ്. അതേ സാഹചര്യമാണ് ഇവിടെ വരാൻ പോകുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് S D P I പരസ്യമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി.
അപ്പം ഞങ്ങളെ ഒരു കാലത്ത് സഹായിച്ചിട്ടില്ല, ഇനിയിപ്പോൾ ഇന്ന് സഹായിക്കാമെന്ന് പറയുന്നത് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനെപ്പറ്റി എനിക്ക് മറ്റൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല.
ഇന്ത്യാ സഖ്യം എന്തുകൊണ്ട് ജയിക്കുമെന്ന് അങ്ങ് അക്കമിട്ട് നിരത്തിക്കൊണ്ട് പറയുകയുണ്ടായി. പക്ഷെ അതേസമയം തന്നെ മഹാരാഷ്ട്രയുടെ പ്രത്യേക ചുമതലയുള്ള വ്യക്തി കൂടിയാണ് താങ്കൾ. അവിടെ ശിവസേനയുമായിട്ടാണ് സഖ്യമുണ്ടായിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കെ തന്നെ അവിടെ അഞ്ചോളം സീറ്റുകളിൽ ശിവസേനയ്ക്ക് എതിരെ മത്സരിക്കുന്നൊരവസ്ഥ വരികയും ചെയ്തു. ഇത് എങ്ങനെയാണ് നമ്മളൊരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് പോകും ഇങ്ങനെയുള്ള ചില വ്യതിയാനങ്ങൾ വരുന്നത്?
ഒരു വ്യതിയാനം ഉണ്ടാവില്ല. ഇന്നും നാളെയും കൊണ്ട് അവിടുത്തെ പ്രശ്നം തീരും.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്രചാരണ സമിതി അധ്യക്ഷൻ കൂടിയായ കോൺഗ്രസ് നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഇന്ന് ട്രൂ കോളറിൽ നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത്. നമസ്കാരം. പ്രചാരണ സമിതിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഈ നിമിഷങ്ങളിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്, പ്രചാരണ വേദികളിൽ നിന്നുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും ഒടുവിൽ എല്ലാം വിലയിരുത്തുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാ പ്രചാരണം ഊർജിതമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെയും ഏതെങ്കിലും മണ്ഡലത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെന്നും അത് പരിഹരിക്കേണ്ടതുണ്ട് എന്നും കരുതുന്നുണ്ടോ?
കോൺഗ്രസിൻ്റെ സ്ഥാന യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പ്രചരണ പരിപാടികൾ കഴിഞ്ഞു. ഇപ്പം രണ്ടാം ഘട്ടം സ്ഥാനാർത്ഥി പര്യടനം ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഇന്ന് തന്നെ ഞാൻ മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മണ്ഡല പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടാണ് കൊച്ചിയിലേക്ക് വന്നത്. എല്ലായിടത്തും ഒന്നാം ഘട്ടം കഴിഞ്ഞു. വളരെ ആവേശകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. നല്ല പ്രതീക്ഷ നിർഭരമായ രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കേണ്ട മേഖലകൾ കണ്ടെത്തുകയും ചെയ്ത് അവിടെ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ് ചെയ്തു വരുന്നത്. നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
പ്രചാരണ സമിതിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഇതിനു മുൻപുള്ള വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ വളരെയധികം ശക്തമായിട്ടുള്ളൊരു വേളയിൽ പ്രചാരണത്തിന് പരമ്പരാഗതമായ രീതി ഉണ്ടാവാം, അതേസമയത്ത് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള രീതി ഉണ്ടാവാം. ഇതിന് രണ്ടിനെയും ഒരേ രീതിയിൽ കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് എങ്ങനെയാണ് രമേശ് ചെന്നിത്തലയുടെ ഒരു ഐഡന്റിറ്റി ഉപയോഗിച്ച് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് പഴയ രീതിയിൽ മാത്രം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയാൽ പോരാ എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഡിജിറ്റൽ മാധ്യമങ്ങൾ വളരെ ശക്തമായ കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പരമാവധി ഉപയോഗിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്.
പരമ്പരാഗത രീതി പ്രകാരമാണെങ്കിൽ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ തോളിൽ തട്ടുക, കൈ ഹസ്തദാനം ചെയ്യുക, ഒരു വിശേഷം ചോദിക്കുക എന്നതിൽ തന്നെ ഒരു വോട്ട് ഇങ്ങോട്ട് വീഴുമെന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ എവിടെയെങ്കിലും ഒരു ദുർബലമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അവിടെ എന്താണ് പരിഹാരമാർഗം മുന്നോട്ട് വയ്ക്കുക? ഏതൊക്കെ രീതിയിലാണ്?
അത് നമ്മുടെ കമ്മിറ്റികളാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് എല്ലാ വീട്ടിലും പോകാനോ, പാർലമെൻറ്റ് മണ്ഡലം വളരെ വലുതാണ്, എല്ലാവരെയും നേരിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ കമ്മിറ്റി താഴെ ബൂത്ത് തലം വരെയുള്ള കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റിക്കാരാണത് ശ്രദ്ധിക്കേണ്ടത്. അവർ പരിശോധിക്കും എവിടെയെല്ലാം പോരായ്മയുണ്ട്, എന്താണ്. പിന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയുടെ ഇടപെടൽ ആവശ്യമുണ്ടെങ്കിൽ അവർ സ്ഥാനാർത്ഥിയോട് പറയും. അങ്ങനെ താഴെ തലത്തിലുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അതേസമയം തന്നെ ഡിജിറ്റൽ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ രീതിയാണ് ഇത്തവണ കാണുന്നത്.
ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിൽ എങ്ങനെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് കരുതുന്നത് സുഗമമായിട്ട്?
തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് അത് ഏകാധിപത്യ നടപടിയായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചാൽ ഞങ്ങൾ പിന്നെ എങ്ങനെ പ്രവർത്തിക്കും? അപ്പോൾ ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് പോലും ഞങ്ങൾക്ക് തരുന്നില്ല. ഏകാധിപത്യം അതിൻ്റെ സർവ്വസീമകളെയും അതിലംഘിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നു. അങ്ങനെ വരുന്നത് കൊണ്ട് കോൺഗ്രസിൻ്റെ സാമ്പത്തിക ഞെരുക്കം വളരെ വലുതാണ്. പ്രചരണത്തിന് ആവശ്യമുള്ള പണമില്ല, സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കാൻ പണമില്ല. ആ നിലയിലാണ് പിന്നെ പ്രവർത്തകരെയും ജനങ്ങളെയും മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഞങ്ങളിപ്പോൾ അവലംബിക്കുന്നത്.
കേന്ദ്ര ഏജൻസികളുടെ ഈ അമിതമായിട്ടുള്ള അധികാരപ്രയോഗം, അതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള അവബോധം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരുമിച്ചുള്ള പ്രതിഷേധത്തിലൂടെയൊക്കെ. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിൽക്കെ തന്നെ കേന്ദ്ര ഏജൻസികളെക്കുറിച്ച് അതിശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുകയും അതേസമയത്ത് കേരളത്തിൽ സി പി എമ്മിനെ ഒതുക്കുന്നതിന് വേണ്ടി ആ ഏജൻസികൾ ഇങ്ങോട്ട് വരിക എന്ന് കോൺഗ്രസ് പറയുകയും ചെയ്യുന്നതിലെ യുക്തി എന്താണ്?
അല്ല, ഞങ്ങൾ വരുമെന്ന് വരണമെന്ന് പറഞ്ഞില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ആദ്യം തന്നെ കേന്ദ്ര ഏജൻസികളുടെ സാന്നിധ്യം ഇവിടെ വേണം, അത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ടായപ്പോൾ കത്തെഴുതി ആവശ്യപ്പെട്ടത് ഞങ്ങളല്ല. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നില്ല എന്നുള്ള പരാതി ഞങ്ങൾക്കുണ്ട്. അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള കള്ളക്കളിയാണ്. അവരന്വേഷിക്കുന്നില്ല. അവർക്ക് കാരണം എന്താ, സി പി എമ്മിന് ഒരു പരുക്കുണ്ടാകുന്നൊന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് വേണ്ടത് എന്താ? കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക, അതിനാരെ കിട്ടിയാലും അവരെ ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെ സി പി എമ്മിനെ കിട്ടി. അതുകൊണ്ട് ബി ജെ പിക്ക് അറിയാം അവർ ഞങ്ങളും തമ്മിലുള്ള പോരാട്ടമൊന്നും ക്ലച്ച് പിടിക്കില്ലെന്നറിയാം. ബി ജെ പിക്ക് ഇത്തവണയും അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. ഇവർ തല മോഡി എത്ര തവണ ഇവിടെ വന്നാലും, മോഡി എത്രയോ തവണ വരുന്നു, അത്രയും നമ്മുടെ ഭൂരിപക്ഷം കൂടുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മതേതര വിശ്വാസികളായതുകൊണ്ട് മോഡിയുടെ ചെപ്പടി വിദ്യകളൊന്നും ഇവിടെ നടക്കില്ല. പിന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് എന്താ? കോൺഗ്രസിനെ തോൽപ്പിക്കുന്ന സി പി എമ്മിനെ ഉപയോഗിക്കുക. അപ്പോൾ നല്ലൊരു സ്ട്രാറ്റജിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കിട്ടിയ നാൽപ്പത് ശതമാനം വോട്ട്, എൽ ഡി എഫിന് നാൽപ്പത്തിനാല്, ബി ജെ പിക്ക് പതിനാലുണ്ടായിരുന്നത് പത്തായി കുറഞ്ഞു. ഈ നാല് ശതമാനം വോട്ട് സി പി എമ്മിന് പോയപ്പോഴാണ് തുടർഭരണമുണ്ടായത്. അറുപത്തൊൻപത് സീറ്റുകളിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ബി ജെ പി വോട്ട് ചെയ്തു. കാരണം എന്താ? കോൺഗ്രസ് മുക്ത ഭാരത്. അപ്പം ഇവിടെ കേരളത്തിൽ ഇവിടെ സി പി എം അധികാരത്തിൽ ഇരുന്നാൽ അവർക്കൊരു വിഷയമല്ല, കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് പ്രധാന ശത്രു കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക, അതിനുവേണ്ടി നരേന്ദ്രമോദി നടത്തുന്ന പരിശ്രമങ്ങളാണ് ഒരു ഭാഗത്ത്. അതിന് വളം വെച്ച് കൊടുക്കുന്ന പ്രവർത്തനം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ, എവിടെയെങ്കിലും കേരളത്തിൻ്റെ ബഹുമാനായ മുഖ്യമന്ത്രി അമിത്ഷായോ നരേന്ദ്രമോദിയോ പേരെടുത്ത് വിമർശിക്കാറുണ്ടോ? നരേന്ദ്രമോദിക്കെതിരെ പേര് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള വിമർശനവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തുന്നില്ല. അതേസമയം കഴിഞ്ഞ ഒരു മാസമായി അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് rahul gandhi യാണ്, കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നരേന്ദ്രമോദിക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ Pinarayi Vijayan ചെയ്യൂ എന്നത് വളരെ വ്യക്തമാണ്. അവർ പറഞ്ഞു rahul gandhi എന്തിനാണ് വയനാട്ടിൽ നിൽക്കുന്നത്? Rahul Gandhi is already an M P from is a sitting M P.
ഇന്ത്യ മുന്നണി കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു. rahul gandhi ഞങ്ങളുടെ എല്ലാ ആവശ്യപ്രകാരം വയനാട്ടിൽ വന്ന് മത്സരിച്ചു. നാലര ലക്ഷം വോട്ടിന് ജയിച്ചു. സിറ്റിംഗ് എം പിയാണ്, ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്. അങ്ങനെയാണെങ്കിൽ annie raja അവിടെ എന്തിനാ മത്സരിക്കാൻ വന്നേ? അങ്ങനെ rahul gandhi അവിടെ സിറ്റിംഗ് എം പി ആയിരിക്കുമ്പോൾ ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ മര്യാദ കാണിക്കാമല്ലോ, അത് കാണിച്ചില്ലല്ലോ. തിരിച്ച് രാജീവ് rahul gandhi അതിനിടെ സിറ്റിംഗ് എം പി ആയ പുള്ളി പിന്നെ എവിടോട്ട് പോകണം? പിന്നെ വയനാട് എന്നെങ്കിലും ഇടതുപക്ഷം ജയിക്കുമോ? രണ്ട് തവണ എം ഐ ഷാനവാസ് ജയിച്ച മണ്ഡലമാണ്. ഇപ്പം rahul gandhi മത്സരിക്കുന്നില്ലെന്ന് വെച്ചു. ഇവിടുത്തെ ഷെറിൻ മത്സരിക്കട്ടെ, ഷെറിൻ മത്സരിച്ചാലും രണ്ട് ലക്ഷം വോട്ട് ജയിക്കും. അതാണ് ആ മണ്ഡലം. ഷെറിനെ പോലെ ചെറുപ്പക്കാരൻ മത്സരിക്കട്ടെ, രണ്ട് ലക്ഷം വോട്ട് ജയിക്കും. ആ മണ്ഡലത്തിൽ ഞങ്ങളോട് പറയുക, എന്തിനാ rahul gandhi മത്സരിച്ചു, ആനി രാജയ്ക്ക് വേണ്ടി rahul gandhi മാറിക്കൊടുത്തു? അത് ഞങ്ങൾ മാറിക്കൊടുത്താലും annie raja എവിടെ ജയിക്കാൻ?
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ആരാണ് ഷെറിൻ എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുക.
ഷെറിൻ ഞങ്ങളുടെ ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. വളരെ പ്രഗത്ഭനായ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും പത്ര മാധ്യമ രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഞാൻ പറ അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരൻ നിന്നാൽ വെച്ചാൽ ആ അങ്ങനെ നിന്നാൽ അദ്ദേഹത്തിന് കഴിവില്ലാത്ത ആളെന്നല്ലേ, അദ്ദേഹത്തിന് കഴിവുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം നിന്നാൽ രണ്ട് ലക്ഷം വോട്ടും ജയിക്കും. അതാണ് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത.
രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന ഒരു ചിത്രം ഒരു പക്ഷേ പ്രേക്ഷകർ പത്രവായനക്കാരൊക്കെ കൂടുതൽ കൂടുതൽ നേരം നോക്കി നോക്കിയിരുന്നിട്ടുണ്ടാവാം. അത് rahul gandhi ആനി രാജയുടെ സഹയാത്രികൻ കൂടിയായ d രാജയെ ആശ്ലേഷിക്കുന്ന ഒരു ചിത്രമാണ്.
അത് രണ്ടും രണ്ടാണ്.
ആ അത് കാണുമ്പോൾ അത് അതിലുണ്ടാക്കുന്ന ചിത്രം എന്ന് അതുണ്ടാക്കുന്ന ഒരു സാധാരണ പ്രേക്ഷകരിലൊരു ഉണ്ടാക്കുന്ന മനോവികാരം എന്തായിരിക്കും എന്നാണ് താങ്കൾ കരുതുന്നത്?
അത് രാഹുൽ ഗാന്ധിയുടെ മഹത്വമാണ് കാണിക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണിയുടെ നേതാവായ rahul gandhi തൻ്റെ എതിരാളിയുടെ ഭർത്താവിനെ ആശ്ലേഷിക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മഹത്വമാണ്. എന്നാൽ അവർ ചിന്തിക്കണ്ടേ, രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്, നാലര ലക്ഷം വോട്ട് ജയിച്ച ആളാണ്, സിറ്റിംഗ് എം പി ആണ്, അവിടെ ഞങ്ങൾ മത്സരിക്കുന്നില്ല. അവിടെ മത്സരിക്കാൻ ആനി രാജയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നതിൻ്റെ കാരണം രാഹുൽ ഗാന്ധിയെക്കെതിരായ ശക്തമായ മത്സരം നടത്തുന്നു എന്ന അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ബോധ്യപ്പെടുത്താനാണിത്.
കഴിഞ്ഞ തവണ rahul gandhi മത്സരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് കേരളത്തിലെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷത്തിനും ഉണ്ടായിരുന്ന ഒരു വികാരം എന്ന് പറയുന്നത് rahul gandhi പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു കോൺഗ്രസ് ഭരണകൂടം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതായിരുന്നു. ഇപ്പോൾ rahul gandhi രണ്ടാമതും അവിടെ മത്സരിക്കാൻ വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റ് എന്തെങ്കിലും അധിക വികാരം, പോസിറ്റീവായിട്ടുള്ള വികാരമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനമുണ്ട്. ഇപ്പോഴും rahul gandhi ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ അദ്ദേഹം തന്നെ പ്രാപ്തനായിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിലയിരുത്തൽ. നമ്മുടെ പാർട്ടി അങ്ങനെ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ വിലയിരുത്തൽ. മാത്രമല്ല, ഈ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായി ജനങ്ങളുടെ വികാരം എത്ര ശക്തമാണ്. ആരാണ് ഈ Pinarayi Vijayan ഗവൺമെൻറ്റിനെ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്നത്? ആരെങ്കിലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യൂ?
നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ജീവിതം എത്ര നരകതുല്യമാണ്. ആരുടെയും കയ്യിൽ അഞ്ച് പൈസ എടുക്കാനുണ്ടോ? നിങ്ങൾ കടക്കാരോട് ചോദിച്ചു നോക്ക്, പകുതി കച്ചവടം പോലുമില്ല. ഓട്ടോറിക്ഷക്കാരോട് ചോദിക്കട്ടെ, അവരുടെ കയ്യിൽ പകുതി, അവരുടെ വരുമാനം പകുതിയായി കുറഞ്ഞു. നാട്ടിലെ മുഴുവൻ ആളുകളോടും ചോദിക്കും, കടയൊക്കെ വെറുതെ തുറന്നു വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ മാസവും ശമ്പളം കിട്ടേണ്ട സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമേ ഇല്ല. സർക്കാർ സർവീസിൽ നിന്ന് പെൻഷൻ പറ്റിയവർക്ക് പെൻഷൻ ഇല്ല. സർക്കാർ ജീവനക്കാർക്ക് പത്തൊൻപത് ശതമാനം ഡി എ കൊടുക്കാനുണ്ട്, കൊടുക്കുന്നില്ല. അമ്പത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. ഇനി മാ ഏപ്രിൽ ഒന്ന് കഴിയുമ്പോൾ കടമെടുക്കാമല്ലോ. ആ കടമെടുത്ത് രണ്ട് മാസത്തെ പെൻഷൻ കൊടുത്തിട്ട് വോട്ട് ചെയ്യാൻ പറയും. അതൊക്കെ ആളുകൾക്കറിയാം. തവണ അവർ ചോദിക്കും. എട്ട് മാസമായിട്ട് കഷ്ടപ്പെടുത്തുകയാണ് ജനങ്ങളെ. എങ്ങനെ ജനങ്ങൾ ജീവിക്കും? കർഷകൻ്റെ ആത്മഹത്യ. കേരളത്തിൽ റബ്ബർ കർഷകൻ വലിയ പ്രതിസന്ധി. റബ്ബറിന് വിലയില്ല. മോഡിയും കളിപ്പിച്ചു, പിണറായിയും കളിപ്പിച്ചു. മോഡി പറഞ്ഞു India make make in India പദ്ധതി ഉൾപ്പെടുത്തും, ഉൾപ്പെടുത്തിയില്ല. ഇരുന്നൂറ്റമ്പത് രൂപ കിലോയ്ക്കൊന്ന് ഞങ്ങൾ വിലസ്ഥിരതാ ഫണ്ട് ഏർപ്പെടുത്തുമെന്ന് അവരുടെ ഇടതു മുന്നണിയുടെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചിട്ടുണ്ട്. കൂട്ടിയത് പത്ത് രൂപയാണ്, കൊടുക്കേണ്ടി വന്നില്ല. കാരണം നൂറ്റി എഴുപത് രൂപ കൂടുതലായി ഇപ്പം റബ്ബറിൻ്റെ വില. നെൽകർഷകന് അവൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലെടുത്താൽ പണം കൊടുക്കത്തില്ല. പിന്നെ കർഷകൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്യജീവികളുടെ ശല്യമാണ്. ഇന്നലെ ഒരാളിനെ പത്തനംതിട്ട കണിമലയിൽ ആനയെ ഓട്ടിക്കൊന്നു. ആലോചിച്ച് നോക്കി, കേരളത്തിലെ ജനങ്ങൾ ഒരു ആടുജീവിതം പോലെയാണ് ഇപ്പോൾ ഇവിടെ കഴിയുന്നത്. ആടുജീവിതത്തെക്കാൾ പ്രയാസപൂർണ്ണമായ രീതിയിലാണ് കഴിയുന്നത്.
Adujeevitham സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ചായിരുന്നു ആലോചന.
ആ അത് കണ്ടപ്പോൾ എനിക്ക് ഈ വികാരം ഉണ്ടായി. ഇവിടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഈ ഭരണത്തിൻ്റെ കീഴിൽ ആടുജീവിതം പോലാണല്ലോ കഴിയുന്നത്. ഒന്നും പറയാനും പറ്റുന്നില്ല, ചെയ്യാനും പറ്റുന്നില്ല. റേഷൻ കടയിൽ പോയാൽ റേഷൻ സാധനമില്ല, അവിടെ ഈ പോസ്റ്റ് മെഷീൻ കേടാണ്. എടാ, ഈ പന്ന മെഷീൻ വാങ്ങിച്ചു വെച്ചത് ആരാണ്? ഞങ്ങളാണോ? അവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കാത്ത ഞങ്ങളാണോ?
ഈ വലിയ രീതിയിലുള്ള താത്വികമായിട്ടുള്ള പ്രസംഗങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല കേരളത്തെ സംബന്ധിച്ച്.
ഏ താത്വിക പ്രസംഗങ്ങളല്ലാതെ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗമുണ്ടോ? പട്ടിണിക്കാരായ ജനങ്ങളല്ലേ? ആരോടും പറയാതെ ദാരിദ്ര്യം അനുഭവിക്കുകയാണ് ഇവിടെ. ആരെങ്കിലും പറയുന്നുണ്ടോ ഇത്? ദൈനംദിന ജീവിതത്തിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, പട്ടിണിയായി കഴിയുന്ന അവസ്ഥ, മുണ്ട് മുറുക്കേണ്ട അവസ്ഥ. എന്നിട്ട് ചുമ്മാ ഗീർവാണ പ്രസംഗം നടത്തും ഒരു മണിക്കൂർ മുഖ്യമന്ത്രി. ഇതാണോ വേണ്ടത്? ദൈനംദിന ജീവിതത്തിലേക്ക് ഒരു ശരാശരി കേരളീയൻ നേരിടുന്ന പ്രശ്നം എന്താണ്? അവരാരും അഭിമാന ഭയത്തെ കൊണ്ട് പറയാത്തതാണ്. പല വീട്ടിലും പട്ടിണിയാണ്, അഞ്ച് പൈസ എടുക്കാനില്ല, വളരെ ദുരിതമാണ്.
വാസ്തവത്തിൽ പ്രചാരണ സമിതിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് അധികം പ്രവർത്തിക്കേണ്ട ഒരു കാലമല്ല. ഈ പറഞ്ഞ രണ്ടോ മൂന്നോ കാര്യങ്ങളെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്നെ അവർക്ക് കാര്യം പിടികിട്ടുകയും അവരുടേതായൊരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് വരികയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണോ?
അത് തീർച്ചയായിട്ടും പറയും. അതിനാണ് ഇപ്പം പൗരത്വ നിയമം കൊണ്ടിരുന്നു, മറ്റേത് കൊണ്ടിരുന്നു, മറിച്ചത് കൊണ്ടിരുന്നു. ഒരു മനുഷ്യൻ മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രദ്ധ തിരിക്കാൻ നോക്കുക. എടാ, കഞ്ഞിവെള്ളം കുടിക്കാൻ മാർഗ്ഗമില്ലാത്തവൻ്റെ അടുക്കൽ ഇതെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ഗവൺമെൻറ് എന്താ ചെയ്തത്? എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സർക്കാർ ചെയ്തു?
മുഖ്യമന്ത്രിക്ക് പറ പറക്കാൻ ഹെലികോപ്റ്ററുണ്ട്, എൺപത് ലക്ഷം രൂപ മാസം കൊടുക്കണം. ഉച്ചക്കഞ്ഞി ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പിള്ളേർക്ക് പൈസയില്ല. എന്ത് എന്ത് ഗതികേടാണ് ഈ നാടിൻ്റെ. ഏതെങ്കിലും വികസനം നടക്കുന്നുണ്ടോ ഇവിടെ? മാർച്ച് മുപ്പത്തൊന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ ബില്ല് വന്നു കിടന്നു, ഒരെണ്ണം മാറിയോ? എങ്ങനെ ജീവിക്കും?
അല്ല, ഇതിനിപ്പോൾ നേരെ സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണെങ്കിൽ ഇതിന് ഈ കഴിഞ്ഞ വർഷം കൊണ്ട് നടത്തിയിട്ടുള്ള വികസനങ്ങളുടെ കണക്കുകൾ മുന്നോട്ട് വയ്ക്കും.
എന്ത് വികസനം പറയൂ?
അത് വിദ്യാഭ്യാസ മേഖലയാകട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ,
ഏത് വിദ്യാഭ്യാസമായാലും എന്താ ഉച്ചക്കഞ്ഞി ഉച്ചക്കഞ്ഞിക്ക് എടാ ഉച്ചഭക്ഷണം കൊടുക്കാൻ നിവർത്തിയില്ല, പിള്ളേർ സ്കൂളിൽ പോകുന്നില്ല. അവരോട് എന്ത് വികസനത്തിൻ്റെ കാര്യം പറയുന്നത്? മത്സ്യത്തൊഴിലാളികൾ എല്ലാ ദിവസവും കടലിൽ പോകരുന്നുള്ള മുന്നറിയിപ്പാണ്. എങ്ങനെ അവർ ജീവിക്കും? മത്സ്യത്തൊഴിലാളി പട്ടിണിയാണ്, ആരെന്ത് കൊടുക്കും? കടലോരങ്ങളിൽ മുഴുവൻ കടൽഭിത്തി നിർമ്മിക്കുമെന്ന് പറഞ്ഞു, എവിടെ നിർമ്മിച്ചു? പുലിമുട്ട് നിർമ്മിക്കുമെന്ന് പറഞ്ഞു, എവിടെ നിർമ്മിച്ചു? ഇത്തവണ ആദ്യമായിട്ടാണ് കള്ളക്കടൽ, ആദ്യമായിട്ടല്ല പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഭയങ്കര രൂക്ഷമായിരുന്നു. എൻ്റെ മണ്ഡലം അടക്കമുണ്ട് കടൽക്ഷോഭം രൂക്ഷമാണ്. എന്ത് ചെയ്തു? ഒരു വികസനവും കേരളത്തിൽ പദ്ധതി പ്രവർത്തനം നടക്കുന്നില്ലല്ലോ. പിന്നെ ഈ ഏപ്രിൽ ഒന്ന് മുതൽ എല്ലാവർക്കും ദുരിതം ആണ് ഈ ഗവൺമെൻറ് സമ്മതിച്ചത്. ഭൂമിയുടെ ക്രയവിക്രയത്തിനുള്ള നികുതി കൂട്ടി. നമുക്കൊരു കേസ് കൊടുക്കണമെന്ന് വെച്ചു, അതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ വക്കീ ഫീസ് കൂട്ടി.
എന്നാൽ താൻ കേസ് കൊടുക്കുന്നതായിരിക്കും എതിർഭാഗം പറയുന്നത്.
ആ എന്നാ താൻ കേസ് കൊടുക്കാന്ന് പറയാം, കേസ് കൊടുക്കാൻ മാർഗ്ഗമില്ല.
കാരണം
കാരണം എടാ ഇതിൻ്റെ കൂട്ടി, കേസിനുള്ള തുക കൂട്ടി, മുദ്രപത്രത്തിൻ്റെ വില കൂട്ടി, അവ ക്രയവിക്രയം നടക്കുന്നില്ല, നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെ വെള്ളത്തിന് കരം കൂട്ടി, ബസ്സിൻ്റെ ചാർജ് എത്ര തവണ കൂട്ടി, പെട്രോളിനും ഡീസലിനും വില കൂട്ടി. ഈ ഗവൺമെൻറ്റോട് ചേർന്നല്ലേ കൂട്ടിയത്? അത് നിങ്ങൾ പറയൂ, മനുഷ്യർക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും കേരളത്തിൽ? ഗവൺമെൻറ്റിൻ്റെ എന്ത് സഹായമുണ്ട്? ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചു. ഇപ്പം ഒരു സാധാരണ മനുഷ്യന് കേരളത്തിൽ ഇന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. ഒന്നുകിൽ അവൻ്റെ മക്കളാരെങ്കിലും ഗൾഫിൽ പോകണോ, അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കുകയോ അവിടുന്ന് വല്ല ആനുകൂല്യം കിട്ടുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് കഷ്ടിച്ച് കഞ്ഞി കുടിച്ച് ജീവിക്കാം, അല്ലാതെ യാതൊരു മാർഗ്ഗവും ഇല്ലാത്ത അവസ്ഥയാണ്.
ഈ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ഒരു വിഭാഗം ജനം വിചാരിക്കുന്നു, ഓക്കെ, ഈ പറഞ്ഞതെല്ലാം ശരിയാണ്, ഇത്തരത്തിലുള്ള അഴിമതികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു വികസനവും നടക്കുന്നില്ല, എങ്കിൽ പിന്നെ വികസനം വരണമെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നരേന്ദ്രമോദിയുടെ പ്രഭാവം, ബി ജെ പിയുടെ പ്രഭാവം, എങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്ന ഒരു പ്രബല സമൂഹം ഉണ്ടെങ്കിൽ
ഒരാൾ വോട്ട് ചെയ്യത്തില്ല. കാരണം നരേന്ദ്രമോദി ഇതിനേക്കാൾ കുഴപ്പമാണ്. അദ്ദേഹത്തിന് ഒരു വാഗ്ദാനവും പാലിച്ചില്ല. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഗ്യാസ് കുറ്റിക്ക് നാനൂറ് രൂപയായിരുന്നു. ഇപ്പം എത്ര? ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്. പെട്രോളിനും ഡീസൽ മുപ്പത്തിനാല് രൂപയായിരുന്നു. ഇപ്പം എത്ര? നൂറിൽ കൂടുതൽ. ഇതൊക്കെ സാധാരണ ജനം നേരിടുന്ന കാര്യമല്ലേ? ഒരു സ്കൂട്ടറിൽ പെട്രോൾ അടിക്കുമ്പോൾ ചെല്ലുമ്പോൾ നമ്മളിത് അറിയുന്നത് അന്ന് വില കൂടി. മനസ്സിലാക്കണം. പാവപ്പെട്ട ജനങ്ങളെങ്ങനെ ഈ മോഡി ഭരണത്തിൽ ജീവിക്കും? മോഡി നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? കർഷകരുടെ വരുമാനം ഞാൻ ഇരട്ടിയാക്കും. കർഷകൻ ഡൽഹി ഹരിയാന ബോർഡർ സമരം ചെയ്യുകയാണ്. മൃതശരീരം വെടിയേറ്റ പോലീസിൻ്റെ വെടിയേറ്റ് മരിച്ചവരുടെ ശരീരങ്ങളുമായി ജോലി ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞു, വിദേശത്ത് കള്ളപ്പണമുണ്ട്, ഞാൻ കൊണ്ടുവരും, നിങ്ങളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം ഇട്ട് തരും. കിട്ടിയോ? നമുക്ക് കിട്ടിയോ? നമ്മുടെ അക്കൗണ്ടിൽ കിട്ടിയോ? ആർക്ക് കിട്ടി? ആർക്കെങ്കിലും കിട്ടിയോ? എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. നരേന്ദ്രമോദിയുടെ ഏത് വാഗ്ദാനവും പാലിക്കപ്പെട്ടേ? അദ്ദേഹം ആകെ ജനങ്ങളെ ഹിന്ദു മുസ്ലിമായിട്ട് വേർതിരിപ്പിക്കുക, ഇതേ പണിയേ ഉള്ളൂ. അത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നോ എങ്ങനെ വരുമെന്നാണ് എൻ്റെ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. ഇന്ത്യ മുന്നണി എന്തുകൊണ്ട് അധികാരത്തിൽ വരാൻ പോകുന്നില്ല? കഴിഞ്ഞ തവണ മോഡി അധികാരത്തിൽ വന്നത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടിൻ്റെ പിൻബലത്തിലാണ്. ബാക്കി അറുപത്തഞ്ച് ശതമാനം വോട്ട് ഭിന്നിച്ചു പോയി. ഞങ്ങളുടെ ലക്ഷ്യം ഈ അറുപത്തഞ്ച് ശതമാനം വോട്ടർമാരെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഇന്ത്യ മുന്നണി. മാത്രവുമല്ല, കഴിഞ്ഞ തവണ ഇടതുപക്ഷ ബി ജെ പിയോടുണ്ടായിരുന്നവരാരും അവരോടൊപ്പം ഇല്ല. ലോ നമ്മുടെ പഞ്ചാബിലെ അകാലിദളില്ല, ബിജു ജനതാദളില്ല, അണ്ണാ ഡി എം കെ ഇല്ല. ഇവരോടൊപ്പം ഉണ്ടാകേണ്ട പണ്ട് തൃണമൂൽ കോൺഗ്രസ് ഇപ്പം ഇല്ല. ഇപ്പം ഇവരേതാണ്ട് ബി ജെ പി മാത്രമേ ഉള്ളൂ, വേറെ ഒരു കക്ഷിയില്ല ഇതിനകത്ത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ബി ജെ ഡി എസ് ഉണ്ട്, അതറിയാം, വേറെ ആരും എൻ ഡി എ മുന്നണിയില്ല. മാത്രമല്ല, എ ബി വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം വലിയ പ്രചരണം കൊടുത്തു, ഇന്ത്യ ഷൈനിങ്, ഇന്ത്യ അദ്ദേഹം തിരിച്ചു വരികയാണെന്ന്. ജനങ്ങൾ വോട്ട് ചെയ്തത് അന്ന് കോൺഗ്രസ് നേതൃത്വത്തിലെ ഗവൺമെൻറ്റിന് വേണ്ടിയാണ്. അതേ സാഹചര്യമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ വലിയ പ്രചരണം, മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ പ്രകടനം, മോഡി കടലിനടിയിൽ പോകുന്നു, പർവ്വതത്തിന് മുകളിൽ പോകുന്നു, ഇതെല്ലാം കാണിക്കുന്നത് വെറും വെറും ഒരു ഒരു ബഹളം ഉണ്ടാക്കലാണ്. നാനൂറ് സീറ്റ് കിട്ടിക്കളയും. ഈ വളരെ വ്യക്തമാണ്, ഒരു നാനൂറും കിട്ടാൻ പോകുന്നില്ല, ഭയപ്പാടിലാണ്. ബി ജെ പിയെ അധികാരത്തിന് മാറ്റാൻ ഇന്ത്യ മുന്നണിക്ക് മാത്രമേ കഴിയൂ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്കുറപ്പുണ്ട്.
ബി ജെ പി അക്കൗണ്ട് തുറക്കുകയില്ല എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സാധാരണ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വാർത്തകൾ, തെരഞ്ഞെടുപ്പ് വാർത്തകൾ നൽകുമ്പോൾ മൂന്ന് മുന്നണികളും പ്രചാരണത്തിൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കാറില്ല. കേരളത്തെ സംബന്ധിച്ചിട്ടാണെങ്കിൽ രണ്ട് മുന്നണികൾ എന്ന് തന്നെ കർശനമായിട്ട് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ, ചില പ്രത്യേക മണ്ഡലങ്ങളിൽ മൂന്ന് മുന്നണി എന്ന വാക്ക് പറയേണ്ടി വരുന്നു. L D F U D F എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും L D F B J P U D F അല്ലെങ്കിൽ U D F L D F B J P എന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യാഘാതമായിട്ട് ഞാൻ കാണുന്നത്, ഇത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് suresh gopi ഒന്ന്,
അത് ഏത് രണ്ട് മണ്ഡലം എന്ന് പറഞ്ഞ് suresh gopi ഒന്നും അവിടെ ജയിക്കാൻ പോകുന്നില്ല.
അവിടെ ജയിക്കുന്നത് കെ മുരളീധരനായിരിക്കും. തിരുവനന്തപുരത്ത് എല്ലാ തവണയും ഇങ്ങനെ പറയും, പക്ഷേ ജയിക്കുന്നത് ശശി തരൂരായിരിക്കും. അവിടെ ഒന്നും ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
അവിടെ ജയിക്കുമെന്നല്ല, ബി ജെ പി ജയിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞിരുന്നത്. അത് അതുണ്ടാക്കുന്ന ഒരു ഒരു തരംഗമെന്ന് പറയുന്നത് പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ആരെയെങ്കിലും, അത് എൽ ഡി എഫിനെയോ യു ഡി എഫിനെയോ ദുർബലപ്പെടുത്തി ദുർബലപ്പെടുത്താൻ ബി ജെ പി ഉപയോഗിക്കുമെന്ന് ഇപ്പോൾ തന്നെ ആലോചിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ അസംബ്ലിയിലാണെങ്കിലും പാർലമെൻറ്റിലാണെങ്കിലും നടക്കില്ല. മോഡി എത്ര ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എസ് ഡി പി ഐ പരസ്യമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പിന്തുണയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എസ് ഡി പി ഐ വെട്ടിക്കൊന്നിട്ടുള്ള പുന്നയിൽ നൌഷാദ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഒരു നിര നമ്മുടെ മുന്നിലുണ്ട്. പ്രതിപക്ഷ നേതാവ് തന്നെ എസ് ഡി പി ഐ ആണ് വെട്ടിക്കൊന്നുവെന്ന് പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അവരുടെയൊക്കെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, ആ അവരെയൊക്കെ എങ്ങനെ നമ്മൾ ഈ ഒരു ബാന്ധവത്തെ നമ്മളെങ്ങനെ ന്യായീകരിക്കും?
കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ എസ് ഡി പി ഐയുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല. ഞങ്ങൾ അവരുടെ സഹായം ചോദിച്ചിട്ടില്ല. ഞങ്ങളവരെ കണ്ടിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് മുഴുവൻ പോയത് എൽ ഡി എഫിനാണ്. അന്നവർക്ക് എസ് ഡി പി ഐ വലിയ മഹത്വമുള്ളവരായിരുന്നു. ഞങ്ങളവരോട് ചോദിച്ചിട്ടുമില്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമില്ല. പിന്നെ ഏതെങ്കിലും ഒരു പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ അത് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളത് എന്ത് വേണമെന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചിട്ടുമില്ല. ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായിരുന്നു അവരുടെ ഈ ആവശ്യം.
യു ഡി എഫ് പ്രചാരണത്തിന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടാൽ ഇറങ്ങുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അത് ഞങ്ങൾ പ്രചരണത്തിന് ആവശ്യം, ഞങ്ങൾ ഇതുവരെ അവരോട് ഒരു കാര്യവും ആവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വോട്ടും എസ് ഡി പി ഐയുടെ മുഴുവൻ വോട്ടും പോയത് Pinarayi Vijayan ഗവൺമെൻറ്റിനാണ്, എൽ ഡി എഫിനാണ്. അപ്പം ഞങ്ങളെ ഒരു കാലത്ത് സഹായിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് സഹായിക്കാമെന്ന് പറയുന്നത് അവർ പറഞ്ഞിരിക്കുന്നത്, അതിനെപ്പറ്റി എനിക്ക് മറ്റൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല.
ഈ ഓർത്തഡോക്സ് സഭാ തർക്കം, സഭാ തർക്കമുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഓർത്തഡോക്സ് വിഭാഗം വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത്. ചർച്ച് ആക്ട് ബില്ല് അടക്കമുള്ളവയുടെ കാര്യത്തിലൊക്കെ ഇതിൽ യു ഡി എഫിൻ്റെ ഒരു നിലപാടെന്താണ്?
ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ സഭാ തർക്കത്തിൽ രമ്യമായ പരിഹാരം ഉണ്ടാക്കാനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് കോടതി ഉത്തരവ്, ഒരു ഭാഗത്ത് മറ്റ് ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് പരി അത് പരിഹരിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഇവിടെ മോഹനസുന്ദരങ്ങളായ വാഗ്ദാനങ്ങൾ നൽകി രണ്ട് കൂട്ടരെ പറ്റിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതിപ്പോൾ ആളുകൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വിഭാഗത്തെ കളിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഞങ്ങളങ്ങനെ ആരെയും കളിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടിപ്പോൾ അവർക്ക് സത്യം മനസ്സിലായി വന്നു.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് രണ്ട് തവണ മാത്രമേ മത്സരിക്കേണ്ടതുള്ളൂ എം എൽ എമാർ എന്ന് സി പി എം നേരത്തെ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് ആരെത്ര തവണ മത്സരിച്ചു എന്നുള്ളതിനേക്കാൾ പ്രധാനം പ്രധാനപ്പെട്ട എതിരാളികളുടെ മുന്നിൽ നമ്മൾ ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളത് തന്നെയായിട്ട് വരുന്നു. പക്ഷേ അതിനുശേഷമെങ്കിലും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടും ആ രീതിയിൽ തുടർച്ചയായിട്ട് ഒരേ ആളുകൾ തന്നെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതയ്ക്ക് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഞങ്ങൾ ചെറുപ്പക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. പക്ഷേ ജയസാധ്യത നോക്കിയായിരിക്കും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. രണ്ടോ മൂന്നോ തവണ നാലോ തവണ മത്സരിച്ചതുകൊണ്ട് ഒരു അപാകതയല്ല, അതയാളുടെ മെറിറ്റാണ് ഇത്രയും തവണ ജയിച്ചു വരുന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് അവരെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതേസമയം ചെറുപ്പക്കാർക്കും വനിതകൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കും.
ഇന്ത്യ സഖ്യം എന്തുകൊണ്ട് ജയിക്കുമെന്ന് അങ്ങ് അക്കമിട്ട് നിരത്തി കൊണ്ട് പറയുകയുണ്ടായി. പക്ഷേ അതേസമയം തന്നെ മഹാരാഷ്ട്രയുടെ പ്രത്യേക ചുമതലയുള്ള വ്യക്തി കൂടിയാണ് താങ്കൾ. അവിടെ ശിവസേനയുമായിട്ടാണ് സഖ്യമുണ്ടായിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കെ തന്നെ അവിടെ അഞ്ചോളം സീറ്റുകളിൽ ശിവസേനയ്ക്ക് എതിരെ മത്സരിക്കുന്നൊരവസ്ഥ വരികയും ചെയ്യുന്നു. ഇത് എങ്ങനെയാണ് നമ്മളൊരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് പോകും ഇങ്ങനെയുള്ള ചില വ്യതിയാനങ്ങൾ വരുന്നത്?
ഒരു വ്യതിയാനം ഉണ്ടാവില്ല. ഇന്നും നാളെയും കൊണ്ട് അവിടുത്തെ പ്രശ്നം തീരും. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. Shiv Sena, Congress, Congress, Shiv Sena, N C P, അവിടെ പിന്നെ മറ്റ് ചെറിയ ചെറിയ പാർട്ടികളുണ്ട്, C P I, C P M, Mulayam സിംഗിൻ്റെ പാർട്ടി, അതെല്ലാം കൂടെ ചേർത്ത് ഞങ്ങൾ മഹാവികാസ് അഘാഡിയായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. ഈ തർക്കങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ തീർക്കും. കാരണം ലക്ഷ്യം എന്താണ്? നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക. അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ ഏത് ഘട്ടത്തിലും കോൺഗ്രസ് തയ്യാറാണ്.
aravind kejrival ഇൻ്റെ അറസ്റ്റാണ് ഒരു പക്ഷേ ഈ ഒരു കൂട്ടായ്മയ്ക്ക് വൈകാരികമായ ഒരു അടിത്തറ ഇപ്പോൾ നൽകിയത് എന്ന് പറഞ്ഞാൽ അത് താങ്കൾ യോജിക്കുമോ?
അത് തീർച്ചയായിട്ടും കെജ്രിവാളിൻ്റെ അറസ്റ്റും ഹേമന്ത് സോറൻ്റെ അറസ്റ്റും ഒക്കെ വൈകാരികമായി തന്നെ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. കാരണം നാളെ ഇത് ഇതാണ് സ്ഥിതിയെങ്കിൽ ഈ നാട്ടിൽ ആരെ അറസ്റ്റ് ചെയ്യാത്തത്? ആര് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യില്ലേ? ജയിലിടില്ലേ? ജനാധിപത്യം ഇല്ലാതാകില്ലേ? ഇപ്പോൾ വാൾഡിമിർ പുട്ടിനെ പോലെയാണ്, പുട്ടിൻ്റെ ഭരണം പോലെയാണ് മോഡിയുടെ ഭരണം. ഒരു ജനാധിപത്യവുമില്ല. ആര് വേണേലും എപ്പോൾ വേണേലും അറസ്റ്റ് ചെയ്ത് ജയിലിലിടാം.
ഈ ഭരണം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാതൃക എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഭരണകൂടമാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമാണ് എന്ന് തന്നെ വിചാരിക്കുക. അവർക്കും എടുത്ത് ഉപയോഗിക്കാവുന്ന രീതിയിൽ അന്വേഷണ ഏജൻസികളെ ഈ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള ഒരു പാഠം പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ദുരുപദിഷ്ടമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഞങ്ങൾ വന്നാൽ ഞങ്ങളങ്ങനെ അനാവശ്യമായി ദുരുപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ചെയ്ത തെറ്റ് തെറ്റുകൾക്ക് മറുപടി പറയേണ്ടി.
ഈ ഇപ്പോഴത്തെ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിനെ മൊത്തത്തിൽ രാഷ്ട്രീയ കക്ഷികൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായിട്ട് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പ്രത്യേകിച്ചും തെറ്റ് ചെയ്യാത്തവരായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ല. അപ്പോൾ ഒരു ഒരു ഭരണ ഒരു ഒരു ന്യായാധിപ സമൂഹം, ജുഡീഷ്യറി കൃത്യമായിട്ട് ഏറ്റവും കൃത്യമായിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ കണക്കുകൾ പരിശോധിക്കാൻ ചെന്നാലേ എല്ലാറ്റിലും ലൂപ്പ് ഹോൾസ് ഉണ്ടാവും. ഇത് അല്ലേ വാസ്തവത്തിൽ ഒരു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
സി, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ബി ജെ പിക്കാരായ ഒരാളുടെ പേരിലും അന്വേഷണമില്ല. അതേസമയം പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ കാര്യത്തിൽ മാത്രമേ അന്വേഷണമുള്ളൂ. അപ്പോൾ അതേസമയം ബി ജെ പിക്കാരെ കൂടി അതിനകത്ത് എത്രയോ അഴിമതിക്കാരുണ്ട്, കൊള്ളയടിക്കുക കൊള്ളയടിക്കുന്നവരുണ്ട്. എന്താ അവരെ അന്വേഷിക്കാത്തത്? അവിടെയാണ് എൻ്റെ പ്രശ്നം. തെറ്റാര് ചെയ്താലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അത് അംഗീകരിക്കാം. ഇവിടെ പ്രതിപക്ഷത്തുള്ളവരെ മാത്രമേ കേസിൽപ്പെടുത്തൂ, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയുള്ളൂ എന്ന് വരുമ്പോഴാണ് ആളുകൾ ശക്തമായി പ്രതിഷേധിക്കുന്നത്.
ഏപ്രിൽ ഇരുപത്താറിനാണ് വോട്ട് വോട്ടെടുപ്പ് ആരംഭിക്കുന്നതെങ്കിൽ തന്നെയും പല പല ഘട്ടങ്ങളുണ്ട്. ഇപ്പോൾ വോട്ട് വോട്ടെടുപ്പ് ആരംഭിക്കുന്ന ദിവസം വരെയും ഇനിയും ഇഷ്ടംപോലെ ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പല കാര്യങ്ങളെയും ഇന്ത്യാ സഖ്യത്തെ തകർക്കാതിരിക്കാൻ വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ കേരളത്തിലെ മാത്രമല്ല എല്ലായിടത്തെയും പ്രചാരണ സമിതികൾ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിലൊരു ജാഗ്രത സമാന്തരമായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഏഴ് ഏഴ് സെവൻത് ഫേസ് വരെ ഇലക്ഷനാണ് എനിക്ക്.
കാരണം മഹാരാഷ്ട്രയിലൊക്കെ ഏഴ് ഇലക്ഷനിലാണ്. അപ്പോൾ ഇവിടെ ഇരുപത്താറാം തീയതി തന്നാലും നമ്മുടെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അതിന് ഒറ്റക്കെട്ടായിരുന്നുകൊണ്ടാണ് പോകുന്നത്.
ഇനിയുള്ള ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഇങ്ങനെയുള്ള ചില പ്രത്യാഘാതങ്ങൾ വരാം കേന്ദ്ര സർക്കാരിൽ നിന്ന്, അന്വേഷണ ഏജൻസികളിൽ നിന്ന് എന്നൊക്കെ വിചാരിച്ചിട്ട് അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ലാതെ വരട്ടെ, നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്, എങ്ങനെ വരുന്നു നോക്കാം.
എന്തായാലും വളരെ നന്ദി ശ്രീ രമേശ് ചെന്നിത്തല.